ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്കൻഡറി പാലിയേറ്റീവ് കെയർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തഴവ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി നിർവഹിച്ചു.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള സെക്കൻഡറി പാലിയേറ്റീവ് കെയർ പരിപാടിയുടെ തഴവ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നടത്തിയത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിവിഷൻ മെമ്പർമാർ നിരന്തരം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റികളിൽ അവരുടെ ആവലാതികൾ ബോധിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി അതിന്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് ഒന്നിച്ചു തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഗവൺമെന്റിനോട് ഇത് ആവശ്യപ്പെടുകയും അത് നമ്മൾക്ക് നേടിയെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പദ്ധതിക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആലപ്പാട് പഞ്ചായത്ത് ഈ വർഷം ആദ്യം തന്നെ അത് ഉദ്ഘാടനം നടത്തി. ആ പഞ്ചായത്തിൽ ഹോം കെയർ സംവിധാനം സെക്കൻഡറി പാലിയേറ്റീവിന്റെ നടന്നു കഴിഞ്ഞു. രണ്ടാമത്തേതാണ് തഴവ പഞ്ചായത്ത്. ഇനി പതിനേഴാം തീയതി നമ്മുടെ തൊടിയൂർ പഞ്ചായത്തിലും ഇതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീലത സ്വാഗതം പറഞ്ഞു. സബർബ സത്താർ ലോട്ടസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രദീപ് വാര്യത്ത് വിഷയം അവതരിപ്പിച്ചു.
ഒരു ആക്സിഡന്റിൽ, ഒരു അപകടത്തിൽ കൂടി, ഒരു റോബടത്തിൽ കൂടി നമ്മൾ പാലിയേറ്റീവ് പേഷ്യന്റ് ആവാം. ഏതെങ്കിലും ഒരു മാരക രോഗം പിടിപെട്ട് നമുക്ക് പാലിയേറ്റീവ് പേഷ്യന്റ് ആവാം. മറ്റ് ഓരോ രീതികളിൽ നമുക്ക് രോഗിയാവാം. അപ്പൊ ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും നമ്മളിരിക്കുന്ന ഏതൊരു മനുഷ്യനും ഒരു പാലിയേറ്റീവ് രോഗിയാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഓഫ് കേരള ആരോഗ്യവകുപ്പോട് ചേർന്ന് പാലിയേറ്റീവ് പരിചരണ പരിപാടി ഇവിടെ ആരംഭിച്ചത്.
ശൈലജ B Biju, Sulfiya Sherin, advocate R Ambilikuttan, Madhu Mavulil, Thrideep Kumar, S Sreekumar, M K Mukesh, Divya S, Sulekha Manilal, George Kutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.